ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകും. ധന്യനായ പൗലോസ് ഫിലിപ്പിയ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, എന്നെ ശക്തനാക്കുന്ന ഒരുവനുണ്ട്. ഇതേ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ എഴുതി, എങ്കിലും ഈ അത്യന്ത ശക്തി എൻ്റെ സ്വന്തമെന്നല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. പൗലോസ് വെളിപ്പാട് പറയുകയാണ്, മൺപാത്രമായ മൺകൂടാരമായ ഇതിനകത്ത് വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെക്കുറിച്ചാണ് ഫിലിപ്പിയ ലേഖനത്തിലും പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. അത് പറയുന്നതിന് തൊട്ട് മുമ്പ് അപ്പോസ്തലൻ കുറിച്ച് സാഹചര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെയാണ് ദൈവം തന്നെ ബലപ്പെടുത്തുന്നത്. ആത്മാവിൽ പറയുകയാണ്, ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത്, ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം. തൃപ്തനായിരിക്കാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. ജീവിതത്തിൻ്റെ കയറ്റത്തിലും ഇറക്കത്തിലും ഉയർച്ചയിലും താഴ്ചയിലും അപ്പോസ്തലൻ പറയുകയാണ്, എന്നെ നടത്തുന്നൊരു ദൈവമുണ്ട്, ഞാൻ ശീലിച്ചിട്ടുണ്ട്. കാരണം ദൈവം ശക്തനാണ്. ഇത് മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ പറയുകയാണ്, എൻ്റെ ഏത് സാഹചര്യത്തിനകത്തും എന്നെ നടത്തുന്നൊരു ദൈവമുണ്ട്. പ്രിയരെ, കെരീത്ത് തോട്ടിനകത്ത് ഏലിയാവിനെ ഇരുത്തിയ ദൈവം, സാരെഫാത്തിലെ വിധവയുടെ ഭവനത്തിനകത്തു കൊണ്ടുവന്നിരുത്തിയ ദൈവം, ചൂരച്ചെടിയുടെ ചുവട്ടിൽ കിടത്തിയ ദൈവം, കർമ്മേലിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയ ദൈവം. ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ നോക്കിയേ, കെരീത്ത് തോട്ടിനകത്ത് ഭക്ഷണത്തിന് കർത്താവ് കാര്യങ്ങൾ ക്രമീകരിച്ചിരുന്നു. സാരേഫാത്തിലെ വിധവയുടെ ഭവനത്തിനകത്ത് അത്ഭുതത്തെ ചെയ്തു. പല പല സാഹചര്യങ്ങളിലൂടെ ഏലിയാവ് സഞ്ചരിച്ചില്ലേ? പക്ഷേ ഒളിച്ചു പാർത്ത ദിവസങ്ങളുമില്ലേ? എന്തുകൊണ്ട്? ദൈവം ശക്തിപ്പെടുത്തുമ്പോൾ, ദൈവം നടത്തുമ്പോൾ സാഹചര്യങ്ങൾ ഒരു പ്രശ്നമേ അല്ല. പഴയ നിയമ ഭക്തന്മാരാകട്ടെ, പുതിയ നിയമ അപ്പോസ്തലന്മാരാകട്ടെ, ദൈവസന്നിധിയിൽ നിലനിന്ന് ആത്മാവിൽ സഞ്ചരിപ്പാൻ അവരെ ബലപ്പെടുത്തിയ ഭാഗം അവരുടെ അകത്ത് വ്യാപരിച്ച ദൈവശക്തിയാണ്. അതാണ് ഇവിടെ ഭക്തൻ പറയുന്നത്, ഞാൻ എല്ലാം ശീലിച്ചിട്ടുണ്ട്.
ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ചിലപ്പോൾ സമ്പന്നത ഉണ്ടാകാം, ദാരിദ്ര്യവും വന്നേക്കാം, സന്തോഷമുണ്ട്, അപ്പോൾ തന്നെ ദുഃഖത്തിൻ്റെ അവസ്ഥയുമുണ്ട്. എപ്പോഴും ഒരേ കണക്ക് തന്നെ ജീവിതം പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് തെറ്റാണ്. അങ്ങനെ ഭൂമിയിൽ ആരുമില്ല. സമ്പന്നരുടെ ഭവനത്തിനകത്തുമില്ല, ദാരിദ്ര്യം നിറഞ്ഞ ഭവനത്തിനകത്തുമില്ല. ഒരേ അവസ്ഥയല്ല, അവസ്ഥകൾക്ക് മാറ്റം വരാം. പക്ഷെ അവിടെയൊക്കെയാണ് ഭക്തനായ മനുഷ്യൻ പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൻ. പ്രിയരെ, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങൾക്കകത്തും ആത്മാവിൽ പറയാൻ കഴിയണം, എന്നെ ശക്തനാക്കുന്ന ഒരുവനുണ്ട്, അവൻ എൻ്റെ ഈ സാഹചര്യങ്ങളും കടന്നു പോകാൻ എനിക്ക് കൃപ തരും. അങ്ങനെ വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.